ആവ്, നിറച്ച ആൾക്കാരുണ്ടല്ലോ. നമ്മളൊരു പാട്ട് പാടിക്കോട്ടെ? ഏ, പാടിക്കോളേനാ? പാടട്ടെ മോനെ? തവലിസ്റ്റേ, മൂന്നാം കട്ടയ്ക്ക് പിടിച്ചോ. ഏ, അവൻ തെറ്റിദ്ധരിച്ചു മോനെ തവലയുടെ. ആ ശരി. ഐശകദീശ Pathumma കദീശുമ്മ കദീശുമ്മ, ഉന്തല്ലേ തള്ളല്ലേ പന്തൽ പൊളിഞ്ഞാടും പന്തൽ പൊളിഞ്ഞാടും. കുത്തിരിക്കി ആ കുത്തിരിക്കി ആ കുത്തിരിക്കി കുത്തിരിക്കി, ഡബ്ബർ കട്ടുമ്മ ഡബ്ബർ കട്ടുമ്മ, കുടിക്കാൻ കൊടുക്ക് ആ കുടിക്കാൻ കൊടുക്ക് ആ കുടിക്കാൻ കൊടുക്ക് കുടിക്കാൻ കൊടുക്ക്, ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം, എന്നോട് കളിക്കണ്ട ഉണക്കപ്പൂട്ടേ, മൈസൂർ പയങ്കുട്ടി അടിക്കും നിന്നെ. നിങ്ങൾ പൊട്ടാണെങ്കിൽ നമ്മൾ പൊട്ടും കൊച്ചാണ്, നിങ്ങൾ ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ല. നീ ആരാ മനസ്സിലായില്ലല്ലോ? പാട്ട് പാടുമ്പോൾ ഡാൻസ് കളിക്കാൻ നീ ആരാ? റിങ്ങിട്ടോമിയാ?
അല്ല സാർ, ഞാനൊരു കൊഴുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ.
നീ കൊഴുപ്പുണ്ടാക്കാൻ വന്നതല്ല, നീ കുഴപ്പമുണ്ടാക്കാൻ വന്ന.
പിന്നെ
നമുക്ക് വീട്ടുമുറ്റത്തുനിന്നൊരു പാട്ട് പോലും പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
അതല്ല, ഇക്ക ഇവിടെ ഇല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊരു മിണ്ടിയും പറഞ്ഞൊക്കെ ഒന്ന് ഇരിക്കാലോ എന്ന് കരുതിട്ടാണ്.
ആഹാ, നിന്റെ വരവ് കണ്ടപ്പോൾ തന്നെ നമുക്കറിയാമോ നിനക്കൊരു കോയി ലക്ഷണം. അല്ല, അതാണ്.
അങ്ങനെയൊന്നും പറയരുതോ. അതെ, മൊത്തം കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
ആ പിന്നെ
സമൂഹത്തിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്താ നടക്കണേ?
എന്തൊക്കെ നടക്കാനിരിക്കണ മോനെ, ഇനി എന്തൊക്കെ നടക്കാൻ പോണ്?
പ്രളയം വന്ന്, നിപ്പ വന്നത്.
എല്ലാം വരും. ഇനി അതിൻ്റെ പുറകെ ഇനി ആകാശ കോടാലി കുറേ വരാനിരിപ്പുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയണം.
പറയണം, നീ സത്യമായിട്ട് പറഞ്ഞോളൂ.
അല്ല, വേറെ ഒന്നുണ്ടല്ല, 2018 ഇക്കയ്ക്ക് വല്ല പണി കിട്ടിയോ? നാട്ടുകാർ പറയണ്ടാണ് ഞാൻ പറയുന്നത്.
എട്ടിൻ്റെ പണിയല്ലേ കിട്ടിയത്? എട്ടിൻ്റെ പണി.
സത്യമാണ്. എന്താ സംഭവിച്ചതിൽ?
വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ
വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ എല്ലാവർക്കും പണി കിട്ടിയ, പക്ഷെ ഇക്കയ്ക്ക് മാത്രം എന്താ പണി?
മോനെ? വീട്ടിൽ വെള്ളം കയറി.
ഉവ്വാ
ആരയ്ക്കൊപ്പം വെള്ളം വന്നപ്പോൾ നമ്മൾ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞു, ബാ നമുക്ക് രക്ഷപ്പെടാന്ന് പറഞ്ഞു.
ഉവ്വാ.
അപ്പോൾ ഇക്ക പറഞ്ഞു, നീ പൊക്കോ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു.
അതെന്താ? ചിലപ്പോ വീട് ഇങ്ങനെ വെള്ളം കയറി പോകണ്ടെന്ന് വെച്ചാൽ കാത്തു സൂക്ഷിക്കായിരുന്നായിരിക്കുള്ളൂ.
പിന്നെ പെരയുടെ മുകളിൽ വെള്ളം കയറി.
ഉവ്വാ
അപ്പോൾ പുള്ളി പെരയുടെ മുകളിൽ കയറി ഇരിക്കാൻ തുടങ്ങി.
ഉവ്വാ
ഞാൻ ചെന്ന് പഞ്ചായത്ത് പ്രസിഡൻ്റ് അടുത്ത് പറഞ്ഞു, നൊലോളിച്ച് കരഞ്ഞു പറഞ്ഞ്. അവസാനം പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറഞ്ഞു വള്ളം വിടാമെന്ന് പറഞ്ഞു.
ഉവ്വാ
അങ്ങനെ വള്ളം വിട്ടിട്ട് വെള്ളത്തിനടുത്ത് ഇക്കാൻ്റെ അടുത്ത് കയറാൻ പറഞ്ഞു.
ഉവ്വ ഉവ്വ.
ഇക്ക പറഞ്ഞു, നിങ്ങൾ പൊക്കോ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
കട ഉന്നം മറ്റതായിരുന്നു,
ഏത്?
ഹെലികോപ്റ്ററേ.
ഓ, ഹെലികോപ്റ്റർ വന്ന് ഹെലികോപ്റ്ററിൽ കയറാൻ വേണ്ടിയുള്ളൊരു ഐഡിയ.
ഈ സാധനം മുറ്റത്തോടെ പോകും, ഇങ്ങനെ മുകളിൽ കൂടെ പോകുമ്പോൾ മുറ്റത്ത് നിന്നിട്ട് പുള്ളി പറയാറുണ്ടായിരുന്നു, ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് കയറിയിട്ട് മയ്യത്തായാൽ മതിയായിരുന്നടിയെന്ന്.
അപ്പൊ ഇതൊരു തക്കം.
ഇതൊരു തക്കം. അങ്ങനെ ഞാൻ പോയി മന്ത്രിയുടെ അടുത്ത് കിടന്ന് നോലോളിച്ച്, മന്ത്രി അതിനെ നേവിക്ക് വിളിച്ച്, നേവി അതിനെ സേവിക്ക് വിളിച്ച്, സേവി അപ്പം സേവിയാണിത് ഓടിക്കണേ.
ആരാ പോയി സേവിനെ വിളിക്കുന്നതിനാ? ആ, ഞാൻ വിചാരിച്ചു.
ആ സേവിയാണെങ്കിൽ ചാവി അന്വേഷിച്ച് നടക്കണത്. അവസാനം ചാവി കണ്ടുപിടിച്ച് ഈ സാധനം പറത്തിക്കൊണ്ട് വീടിൻ്റെ മുകളിൽ വന്നു അവനെ.
ആ
വീടിൻ്റെ മുകളിൽ വന്നപ്പോൾ എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
തെങ്ങൊക്കെ ഇങ്ങനെ കുന്തം പോലെ മുകളിലേക്കൊക്കെ സാധനം താഴ്ത്താൻ പറ്റണില്ല.
ഓ ഓ, ലാൻഡിങ് പ്രോബ്ലം. ആഹാ.
അവസാനം അവരെന്ത് ചെയ്തു? തല പോയി ഞാൻ ആലോചിച്ച് അതിൻ്റെ മുകളിലിരുന്നിട്ട് ഡീസലാണെങ്കിൽ തീരാൻ പോണം.
തെങ്ങിൻ്റെ മുകളിലാ. ഉവ്വ, ആ.
അവസാനം അവരെന്ത് ചെയ്ത്? കയറിൻ്റെ കോണി ഇറക്കി കൊടുത്തു.
ആ റോപ്പ് ഇറക്കി കൊടുത്തു.
എന്നിട്ട് ഇക്കാനെടുത്താകുമ്പോൾ തൂങ്ങി കിടന്നോളാൻ പറഞ്ഞു.
ഉവ്വ.
അങ്ങനെ തൂക്കി കിടത്തിയിട്ട് ഇക്കാനെ പൊക്കി ഇങ്ങനെ എടുത്തു.
ആ, അത് പിന്നെ അവരത് ചെയ്യും.
അങ്ങനെ നേരെ കോവളത്ത് കൊണ്ട് പോയി ഇറക്കി മോനെ.
ഉവ്വ.
അതിലും ഭേദം ഇക്ക മയ്യത്തായി പോകണ്ടായിരുന്നു.
എന്തുട്ട് ഈ പറയണ, സ്വന്തം ഭർത്താവിന്റെ ജീവൻ രക്ഷിച്ചില്ലേ അവര്?
എൻ്റെ പൊന്നു മോനെ, ഈ ഇക്കാനെ പൊക്കി ഇങ്ങനെ എടുത്തപ്പോൾ ഈ പങ്ക അങ്ങനെ നടന്ന് കറങ്ങണ്ടല്ലോ ഹെലികോപ്റ്ററിൻ്റെ, ഭയങ്കര കാറ്റല്ലേ.
ആ ആ പിന്നെ ഭയങ്കര കാറ്റായിരിക്കും, ഭയങ്കര കാറ്റായിരിക്കും.
ഈ കാറ്റത്ത് ഇക്കാൻ്റെ ഉടുമുണ്ട് പറന്ന് അടുത്ത പഞ്ചായത്തിലേക്ക് പോയി. ഇക്ക പണ്ടേ സ്വതന്ത്രനായിരുന്നല്ലോ മോനെ.
ശേ
അങ്ങനെ ഈ പ്രതിഷ്ഠേനെ കേരളം മുഴുവൻ ഇങ്ങനെ കൊണ്ട് നടന്ന് അവസാനം കോവളത്ത് കൊണ്ട് ഇറക്കി.
ശേ ഷോ
വൈകുന്നേരം ഈ TV-നകത്ത് വാർത്ത കാണിച്ചപ്പോൾ കോവളത്ത് മദാമ്മമാർ വെള്ളപ്പൊക്കത്തിൽ പെട്ടത് കാണിച്ചപ്പോൾ പുറയിൽ നിൽക്കണ മുതൽ
തുണിയില്ലാണ്ടാ.
എങ്ങാണ്ടെന്നൊരു മദാമ്മയുടെ തൊപ്പി സംഘടിപ്പിച്ചെന്താണ്. അത് കാരണം നമ്മുടെ മാനം കപ്പൽ കയറിയില്ല.
ഉവ്വ.
പിന്നെ ക്യാമ്പിൽ ചെന്നപ്പോൾ എന്തായിരുന്നു മോനെ, അല്ലാ രസമല്ലേ.
എന്താണ് പ്രളയത്തിന്റെ ക്യാമ്പിൽ രസം എങ്ങനെ?
പിന്നല്ലാണ്ട് അല്ലോ, പരസ്പരം കീരിയും പാമ്പുമായിട്ട് നടന്ന വെച്ചാൽ അമ്മായിമ്മയും മരുമോളൊക്കെ ഒരു പായയിൽ കെട്ടിപ്പിടിച്ചിറങ്ങണം, പട്ടിയിൽ നടക്കണാരി.
ഉവ്വ. അയ്യോ.
എന്ത് രസമാണ് അവനെ താടിക്കൊക്കെ പിടിച്ചിട്ട് സുഖാനടി.
ഉവ്വ ഉവ്വ
അവൻ ചിലവനൊക്കെ തന്നെ ചോദിച്ചിട്ട് ചിരിച്ച് ചിരിച്ച് വന്നു.
ഉവ്വ ഉവ്വ. അപ്പൊ അതൊക്കെ ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ട് അയലക്കക്കാരൊക്കെ.
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഈ തുണി വണ്ടി വരും.
ഉവ്വ, തുണി വണ്ടിയാ, ആ ഡ്രസ്സുകൾ തരാനായിട്ട്.
തുണി നമുക്ക് തുണികൾ വേണമല്ലോ, ഡ്രസ്സ്.
ആ
അങ്ങനെ ഓരോ തുണി വണ്ടി വരുമ്പോൾ ഈ പെണ്ണുങ്ങൾ അങ്ങോട്ട് തിക്കി കയറാല്ലേ മുമ്പിലേക്ക്.
വെറുതെ ഇടണല്ലോ.
അങ്ങനെ ഞാൻ പുറയിലൊന്നും തന്നെ സാധനം ഓരോരുത്തർക്ക് നൈറ്റി കിട്ടി, സാരി കിട്ടി, ചുരിദാർ കിട്ടി, അങ്ങനെ ഓരോരോ സാധനങ്ങൾ കിട്ടി. ഞാൻ ചെന്നപ്പോൾ എനിക്കും കിട്ടി രണ്ടെണ്ണം ലെഗിൻസ്.
എന്തൊട്ട്?